പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് വരുമ്പോൾ ഇന്ന് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം israel പ്രതിരോധ മന്ത്രി israelkatz നടത്തിയ വെളിപ്പെടുത്തലാണ്, അല്ലെങ്കിൽ തുറന്നു പറച്ചിലാണ്. അത് പലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് നേതാവുമായിരുന്ന ഇസ്മയിൽ ഹനിയെ ഇറാന്റെ മണ്ണിൽ വെച്ച്, ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയത് തങ്ങളാണ് എന്ന് israel സമ്മതിക്കുന്നു, അല്ലെങ്കിൽ ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി israelkatz സമ്മതിക്കുന്നു. അത് ഹൂത്തികൾക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ആ ഒരു തുറന്നു പറച്ചിൽ നടത്തിയത്. അഞ്ചു മാസങ്ങൾക്ക് ശേഷമാണ് ആ തുറന്നു പറച്ചിൽ എന്നത് ശ്രദ്ധേയമാണ്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്, Yemen ഒരിക്കൽ കൂടി ഇസ്രയേലിന്റെ മണ്ണിലേക്ക്, അതായത് ജാഫയിലേക്ക്, ടെൽ അവീവിനടുത്തുള്ള ജാഫയിലേക്ക്, ജാഫ ലക്ഷ്യമാക്കിക്കൊണ്ട് മിസൈൽ തൊടുത്തു എന്നുള്ള വാർത്തയാണ്. മൂന്നാമത്തെ വാർത്ത, ഖത്തറിൽ തുടരുന്ന സമാധാന ശ്രമങ്ങൾ, ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട സമാധാന ശ്രമങ്ങൾ, അതിനൊരു ക്ലാരിറ്റി, വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ള കാര്യമാണ്. നാലാമത്തേത്, ഗസയിൽ ഇപ്പോഴും israel സകല യുദ്ധ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് നടത്തുന്ന അതിക്രൂരമായ ആക്രമണം. ഇന്ന് രണ്ട് ആശുപത്രികൾക്ക് നേരെയാണ് ഗസയിൽ israel ആക്രമണം അഴിച്ചുവിട്ടത്. കമാൽ അദ്വാൻ ആശുപത്രിക്ക് നേരെയും അതുപോലെ അൽ അവ്ദ ആശുപത്രിക്ക് നേരെയും, ജബലിയിലുള്ള അൽ അവ്ദ ആശുപത്രിക്ക് നേരെയും അതുപോലെ ബൈത്ത് ലേഹിയയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് നേരെയും ആക്രമണം നടത്തി നിരവധി രോഗികൾക്ക്, അവിടെ ചികിത്സയിൽ കഴിഞ്ഞിരുന്നവർക്കും ആരോഗ്യ പ്രവർത്തകർക്കും ഒക്കെ പരിക്കേറ്റു എന്നുള്ള വാർത്തയാണ്. നമുക്ക് ആദ്യത്തെ സംഭവത്തിലേക്ക് വന്നാൽ, കഴിഞ്ഞ അഞ്ചു മാസങ്ങൾക്ക് മുൻപാണ്, ജൂലൈ മുപ്പത്തിയൊന്നാം തീയതിയാണ് പലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും അതുപോലെ ഹമാസിന്റെ തലവനുമായിരുന്ന ismailhania ഇറാന്റെ മണ്ണിൽ വെച്ച്, അല്ലെങ്കിൽ ഇറാൻ ഔദ്യോഗികമായി ഇറാന്റെ അതിഥിയായിരിക്കെ കൊല്ലപ്പെടുന്നത്. അത് അതിന് പിന്നിൽ ഇസ്രയേലാണ് എന്ന് ആ ഘട്ടത്തിൽ തന്നെ ഇറാൻ ആരോപിച്ചിരുന്നു. പക്ഷെ അത് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം കഴിഞ്ഞ മണിക്കൂറുകളിലാണ് ഉണ്ടായത് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രാധാന്യം. ഹൂത്തികൾക്കുള്ള ഒരു മുന്നറിയിപ്പ് എന്ന നിലയിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകൾ തുടങ്ങുന്നത്. അതായത് ലോകത്തെവിടെയായാലും ഇസ്രയേലിനെതിരായ നീക്കം നടത്തുന്നവരെ അവിടങ്ങളിൽ കടന്നു ചെന്ന് ഉന്മൂലനം ചെയ്യും, അതിനുള്ള ശക്തി ഇസ്രയേലിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൂത്തികളെ വേണമെങ്കിൽ അത് വിരട്ടുന്ന രീതിയിലൊക്കെയാണ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, ഹൂത്തികളുടെ നിരന്തരമായ ആക്രമണം ഇസ്രയേലിനെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്ന് ഇസ്രയേൽ കാറ്റ്സിന്റെ ആ വാക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹുവും അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ ഹൂത്തികളുടെ ആക്രമണം ചെറുക്കാൻ സർവ്വവിധ സന്നാഹവും ഒരുക്കും എന്ന നിലയിലൊക്കെ. ഏതായാലും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും യുദ്ധക്കപ്പലുകൾക്ക് നേരെയും അവരുടെ ഈ ബേസ്, സൈനിക ബേസുകൾക്ക് നേരെയും ഒക്കെ ആക്രമണം നടത്തുന്നതിനോടൊപ്പമാണ് ഇസ്രയേലിലേക്ക് ഇപ്പോൾ നേരിട്ട് Yemen അല്ലെങ്കിൽ ഹൂത്തികൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ വല്ലാതെ israel പ്രകോപിതരാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇസ്രയേൽ കാറ്റ്സിന്റെ വാക്കുകൾ എന്ന് പറയാം. അദ്ദേഹം അങ്ങനെ ഹൂത്തികൾക്കൊരു മുന്നറിയിപ്പ് എന്ന നിലയിൽ തുടങ്ങിയിട്ടാണ് ഇത്തരത്തിൽ ഇപ്പോ ഗസയിലാകട്ടെ അല്ലെങ്കിൽ ബെയ്റൂട്ടിലാകട്ടെ ടെഹ്റാനിലാകട്ടെ എവിടെയായാലും തങ്ങളുടെ എതിരാളികളെ തങ്ങൾ വകവരുത്തും. അങ്ങനെ തങ്ങൾ വകവരുത്തിയവരുടെ കൂട്ടത്തിൽ ആണ് ടെഹ്റാനിൽ ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതെന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ ബെയ്റൂട്ടിലേക്ക് ബെയ്റൂട്ടിലേക്ക് കടന്നു ചെന്ന് ഹിസ്ബുള്ള കേന്ദ്രം ആക്രമിച്ചുകൊണ്ട് ഹസൻ നസ്രകളെ കൊലപ്പെടുത്തിയതെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. അതുപോലെ ഗസയിൽ യഹിയ സിൻവാറിനെ കൊലപ്പെടുത്തിയ കാര്യവും അദ്ദേഹം സൂചിപ്പിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഹിസ്ബുള്ളയെയും അതുപോലെ ഹമാസിനെയും നിരായുധീകരിച്ചു അല്ലെങ്കിൽ അവരെ പരാജയപ്പെടുത്തിയെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. അതുപോലെ ഇറാന്റെ ആണവ സംവിധാനങ്ങൾ തകർക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞതായി അദ്ദേഹം പറയുന്നു. സിറിയയിലെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ കഴിഞ്ഞതായി അദ്ദേഹം പറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള അവകാശവാദങ്ങൾ അദ്ദേഹം നടത്തുമ്പോൾ സ്വാഭാവികമായും വല്ലാതെ israel പ്രകോപിതരായിട്ടുണ്ട് ഹൂത്തികളുടെ ആക്രമണത്തിൽ എന്ന് നമുക്ക് വ്യക്തമായും പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. ismailhania കൊല്ലപ്പെടുന്നത് ജൂലൈ മുപ്പത്തിയൊന്നിനാണ്. ഇറാന്റെ പുതിയ പ്രസിഡന്റായി മസൂദ് പെസഷ്കിയാൻ തെരഞ്ഞെടുക്കപ്പെടുന്ന അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് അതിഥിയായി ഖത്തറിലെ ദോഹയിൽ നിന്ന് വന്ന ismailhania ഒരർത്ഥത്തിൽ കൃത്യമായും ഇറാന്റെ അതിഥിയായിരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം അദ്ദേഹം തങ്ങിയ ഗസ്റ്റ് ഹൗസിൽ അദ്ദേഹത്തിന്റെ മുറിയിൽ ബോംബ് പൊട്ടി അദ്ദേഹത്തിന്റെ ഒരു അംഗരക്ഷകൻ മാത്രമാണ്, ഗുരുതരമായി പരിക്കേറ്റ അംഗരക്ഷകനും അദ്ദേഹവും മാത്രമാണ് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ ആസൂത്രിതമായ ആക്രമണമായിരുന്നു എന്ന് ആ സമയത്ത് തന്നെ ലോകം ചർച്ച ചെയ്തിരുന്നു. കൃത്യമായും ഇറാൻ പറഞ്ഞിരുന്നു അത് ഇസ്രയേലാണ് അതിന്റെ പിന്നിൽ, പക്ഷെ അത് അമേരിക്കയുടെ കൂടി അറിവോടെയാണ് എന്നാണ് ആ സമയത്ത് ഇറാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇസ്മയിൽ ഹനിയയുടെയും ഹസൻ നസ്രയുടെയും കൊലപാതകത്തിന്റെ തിരിച്ചടി എന്ന നിലയിൽ, അതിന്റെ പ്രതികാരം എന്ന നിലയിലാണ് ഒക്ടോബർ ഒന്നാം തീയതി ഇറാൻ ഇസ്രയേലിലേക്ക് ഇരുന്നൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുക്കുന്നത്, ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ടു. അപ്പൊ അതിനുശേഷം ഒക്ടോബർ ഇരുപത്തിയാറാം തീയതിയാണ് പിന്നീട് അതിനൊരു പ്രത്യാക്രമണം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിന്റെ പ്രത്യാക്രമണമായി ഇപ്പോൾ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ ഉടൻ ഉണ്ടാകും എന്നുള്ള പ്രഖ്യാപനം കഴിഞ്ഞ ദിവസങ്ങളിലും ഒരാഴ്ചയ്ക്ക് മുൻപും ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇപ്പോ ഈ ഒരു വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് നമുക്ക് ഈ ഹൂത്തികൾ ഹൂത്തി നേതാക്കളെ കൊന്നൊടുക്കും എന്നൊക്കെ പറയുന്നതിന്റെ ഒരു സാങ്കത്യം അല്ലെങ്കിൽ അത് എത്രത്തോളം യാഥാർത്ഥ്യമാണ് അല്ലെങ്കിൽ യാഥാർത്ഥ്യമാകുമെന്ന് കൂടി ചിന്തിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ ഇസ്രയേലിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ വന്ന് ഹൂത്തി കേന്ദ്രങ്ങളിൽ ബോംബിടാനൊക്കെ കഴിയുമെങ്കിലും yemen പോലൊരു വലിയ രാജ്യത്ത് അവിടെ കൃത്യമായി ഹൂത്തി നേതാക്കളെ കണ്ടുപിടിച്ച് അവരെ കൊലപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന് സംശയമുണ്ട്. ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം israel ഈ വാചക കസർത്ത് കൊണ്ട് അവർ മറികടക്കാൻ ശ്രമിക്കുന്നതും. കാരണം ഇപ്പോ ഹമാസിന്റെ നേതാക്കളെ പോലെയോ അല്ലെങ്കിൽ ഹിസ്ബുള്ള നേതാക്കൾ അവരെയൊക്കെ കൊലപ്പെടുത്തുന്നത് പോലെ എളുപ്പമല്ല. അതൊക്കെ ഹമാസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഗസയാണ്, ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്നു, ഇസ്രയേലിന് കരയുദ്ധത്തിലൂടെയൊക്കെ എത്തിച്ചേരാൻ കഴിയുന്ന സ്ഥലമാണ്. ഹിസ്ബുള്ളയുടെ കാര്യത്തിലും അങ്ങനെയാണ്. ഇപ്പോ ഇറാന്റെ കാര്യത്തിൽ ശരിയാണ്, ഇറാനുമായി ബന്ധപ്പെട്ട അവിടെ മൊസാദിന്റെ കൃത്യമായ ഓപ്പറേഷനാണ് നടന്നത്. പക്ഷേ അത്തരത്തിലുള്ള ചില ഓപ്പറേഷനുകൾ നടത്താൻ വേണ്ടി മൊസാദ് മൊസാദ് അടക്കമുള്ള അത്തരത്തിലുള്ള സംഘടനകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവരുടെ ചാര സംഘടനയൊക്കെ എത്രത്തോളം മെനക്കെടേണ്ടി വരും യമനിൽ എന്ന് സംശയമുണ്ട്. കാര്യം അത്ര ഏത് തരത്തിലായിരിക്കും അത് എക്സിക്യൂട്ട് ചെയ്യപ്പെടുക എന്ന് നമുക്ക് പറയില്ല. ഏതായാലും അങ്ങനെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് കൃത്യമായും israel ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഹൂത്തി നേതാക്കളുടെ തല ഞങ്ങൾ അറുക്കുമെന്ന് പരസ്യമായി ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രിക്ക് പറയേണ്ടി വരുന്നുണ്ടെങ്കിൽ ഹൂത്തികൾ അവരെ അത്രത്തോളം പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ കൃത്യമാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം തന്നെ അവരുടെ ഇരുപത് ഇന്റർസെപ്റ്ററുകളെ മറികടന്നുകൊണ്ടാണ് ആ ബാലിസ്റ്റിക് മിസൈൽ അവരുടെ ഒരു ടെൽ അവീവിലെ തന്നെ ഒരു പാർക്കിൽ പതിക്കുകയും അവരുടെ ഒരു വലിയ ഗർത്തം രൂപപ്പെടുകയും ഒരു പത്ത് പതിനാറ് പേർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തത്. അപ്പൊ അതിലൊക്കെ വല്ലാതെ പരിഭ്രാന്തരായിട്ടുണ്ട് israel. അതുപോലെ തന്നെ അമേരിക്കയുടെ U S S Harry Truman എന്ന് പറയുന്ന കപ്പലിന് നേരെ കഴിഞ്ഞ ആഴ്ചയാണ് yemen ഹൂത്തികൾ ആക്രമണം നടത്തുകയും അവരുടെ ഒരു പ്രധാനപ്പെട്ട യുദ്ധവിമാനം തകർക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാകണം ഈ ഒരു വളരെ ഗൗരവത്തോടെ ഹൂത്തികളുടെ ഈ ആക്രമണത്തെ israel സമീപിക്കുന്നത് എന്നാണ് കരുതേണ്ടി വരിക. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് വരുമ്പോൾ, കഴിഞ്ഞ ദിവസം yemen നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണമായി യമനിലേക്ക് യമനിലെ ഈ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങളിലേക്കും israel ബോംബിംഗ് നടത്തിയിരുന്നു, ആക്രമണം വ്യോമാക്രമണം നടത്തിയിരുന്നു. അപ്പോ അതിന്റെ അതിന്റെ ഒരു ചൂട് മാറും മുമ്പ് തന്നെ യമനിൽ നിന്ന് ഹൂത്തികൾ ഒരു മിസൈൽ കൂടി തൊടുത്തുവിടുന്നു ഇസ്രയേലിലേക്ക്. പക്ഷെ അത് അതവർക്ക് ചെറുക്കാൻ കഴിഞ്ഞു ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനത്തിന് എന്നാണ് israel അവകാശപ്പെടുന്നത്. ഏതായാലും യമനിൽ നിന്ന് ഒരു മിസൈൽ കൂടി കൃത്യമായും വന്നിട്ടുണ്ട് എന്ന് israel സ്ഥിരീകരിക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഈ സമാധാന ചർച്ചകളാണ്. ദോഹയിൽ പുരോഗമിക്കുന്ന സമാധാന ചർച്ചകളുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരം ഇനിയും ഈ വ്യവസ്ഥകളുടെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പൊ എത്ര ബന്ദികൾ ഹമാസിന്റെ പക്കലുണ്ട് എന്ന വിവരം കൃത്യമായും, ജീവിച്ചിരിക്കുന്ന ബന്ദികൾ എത്ര എന്ന കണക്കൊന്നും ഹമാസ് ഇപ്പോഴും നൽകിയിട്ടില്ല എന്നുള്ള വിവരമുണ്ട്. അതുപോലെ ഈ വെടിനിർത്തൽ എത്ര നാളത്തേക്ക് എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തത വരാനുണ്ട്. അപ്പൊ ആ നിലയ്ക്കൊക്കെ ഇപ്പോഴും അതിലൊരു അന്തിമമായ ഒരു വ്യവസ്ഥകളുടെ കാര്യത്തിൽ അന്തിമമായ ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷെ പ്രത്യാശയോടെ ഈ പശ്ചിമേഷ്യ കാത്തിരിക്കുകയാണ്. ഒരു സമാധാന, ഈ നടക്കുന്ന സമാധാന ദൗത്യം അത് ഫലം കാണുമെന്നുള്ള പ്രതീക്ഷ പശ്ചിമേഷ്യയിൽ വിവിധ രാജ്യങ്ങൾക്കുണ്ട്. അതേസമയം ഈ സമാധാന സംഭാഷണങ്ങൾ തുടരുമ്പോഴും ഗസയിൽ ഇന്ന് രണ്ട് ആശുപത്രികൾക്ക് നേരെ ആക്രമണമുണ്ടായി. അതൊന്ന് ജബലിയ അഭയാർത്ഥി ക്യാമ്പിന് സമീപമുള്ള അൽ അവദ ആശുപത്രിക്ക് നേരെയാണ്. അതുപോലെ ബെയ്ത്ലാഹിയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് നേരെയും ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യം, നിരവധി പേർക്ക് രോഗികൾക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പൊ ആ നിലയ്ക്കൊക്കെ ഗസയിൽ israel നടത്തുന്ന ആക്രമണം അതിരൂക്ഷമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം ഈ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീയെ കുറിച്ച് കഴിഞ്ഞ ദിവസം അലി ഫദാവി, I R G സിയുടെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോപ്സിന്റെ ഡെപ്യൂട്ടി കമാൻഡർ അലി ഫദാവി ഇങ്ങനെ പറഞ്ഞിരുന്നു. അതായത് ഈ ഞങ്ങളോട് ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ എപ്പോഴാണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ നിങ്ങൾ കുറെ കാലമായി ദിവസങ്ങളായി പറയുന്നുണ്ടല്ലോ. ഇപ്പൊ ഏതാണ്ട് ഒക്ടോബർ ഇരുപത്തിയാറിന് ഇസ്രയേലിൽ നിന്നുള്ള ആക്രമണം ഉണ്ടായിട്ട് ഏതാണ്ട് രണ്ട് മാസമാവുകയാണ്. അപ്പോൾ ഈ ട്രൂ പ്രോമിസ് ത്രീ കാണുന്നില്ലല്ലോ എന്ന് ജനങ്ങൾ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ കൃത്യം ആയും ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ ഉണ്ടാകും. അത് കൃത്യസമയത്ത് തന്നെ ഉണ്ടാകും. അതിന്റെ സമയം കുറിച്ചിട്ടുണ്ട്. അതിലാർക്കും സംശയം വേണ്ട എന്ന് അലി ഫദാവി, അവരുടെ ഡെപ്യൂട്ടി കമാൻഡർ, കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ചില കമന്റുകളിൽ തന്നെ ചില സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നല്ലോ, അതിപ്പോ എവിടെയായി, എന്താണ്, അല്ലെങ്കിൽ എവിടെ എത്തി, വല്ലതും നടക്കുമെന്നൊക്കെ ചോദിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. പക്ഷെ അവരോട് കൂടി പറയാനുള്ളത്, ഈ I R G സിയുടെ ഡെപ്യൂട്ടി കമാൻഡർ തന്നെ പറയുന്നു, ഞങ്ങളോട് ജനങ്ങൾ, ഇറാനിലെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇറാന് നേരെ ഇത്ര വലിയൊരു ആക്രമണം ഉണ്ടായിട്ട് എന്തുകൊണ്ട് തിരിച്ചടി ഉണ്ടാകുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ നടത്തുന്നില്ല എന്ന്. അതിനുള്ള മറുപടി അദ്ദേഹം പറയുന്നത് അത് വൈകാതെ തന്നെ ഉണ്ടാകും, അതിന് സമയം കുറിച്ചിട്ടുണ്ട് എന്നാണ്. പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഏറ്റവും ചർച്ചയായ ഇസ്രയേൽ കാറ്റ്സിന്റെ, ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സിന്റെ ആ ഒരു തുറന്നു പറച്ചിൽ, അതായത് ഇറാന്റെ മണ്ണിൽ വെച്ച് ഇറാന്റെ അതിഥിയായി വന്ന ismailhania എന്ന ഹമാസ് നേതാവിനെ പലസ്തീന്റെ മുൻ പ്രധാനമന്ത്രിയെ തങ്ങളാണ് കൊലപ്പെടുത്തിയത് എന്ന് അവകാശവാദം, അല്ലെങ്കിൽ അത് ഇസ്രയേൽ തുറന്നു പറയുമ്പോൾ, അവരുടെ പ്രതിരോധ മന്ത്രി തന്നെ തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായും ഒരു ആക്രമണത്തിലേക്ക് പോകേണ്ട ഒരു അനിവാര്യത ഇറാൻ ഉണ്ടാകുന്നു എന്നുകൂടി കരുതേണ്ടി വരുന്ന മണിക്കൂറുകളാണ്. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യ ഈ ക്രിസ്മസ് രാത്രിയിൽ ഒട്ടും ഒട്ടും സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലൂടെ അല്ല കടന്നു പോകുന്നത് എന്ന് വേണം പറയാൻ. ഏതായാലും ഖത്തറിൽ തുടരുന്ന സമാധാന ശ്രമങ്ങൾ അതിന് ഏത് നിലയ്ക്ക്, എത്ര നാൾ അതിലേക്ക്, ആ വെടിനിർത്തലിലേക്കൊക്കെ ദൂരമുണ്ട് എന്നൊക്കെ ഇപ്പോൾ പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതേസമയം തന്നെ പശ്ചിമേഷ്യ ഈ രാത്രിയിലും അത്യന്തം സങ്കീർണമായ സാഹചര്യത്തിലൂടെ മണിക്കൂറുകളിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്.